ഇടുക്കി ആനച്ചാലിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യം കുടിവെള്ള സ്രോതസ്സിലേക്ക് ഒഴുക്കിവിട്ട രണ്ട് റിസോർട്ടുകൾക്കെതിരെ പോലീസ് കേസെടുത്തു. പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നടപടി. റിസോർട്ടുകളുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും ഹൈക്കോടതി സ്റ്റേ ചെയ്തു.
ഫോഗ് മൂന്നാർ, വൈബ് മൂന്നാർ എന്നീ റിസോർട്ടുകളാണ് ജലസ്രോതസ്സുകളിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയതായി കണ്ടെത്തിയത്. 40 മുറികളിലെ വേസ്റ്റ് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സെപ്റ്റിക് ടാങ്ക് മാത്രമാണ് രണ്ട് റിസോർട്ടുകൾക്കുമായി ഇവിടെയുള്ളത്. എന്നാൽ രണ്ട് റിസോർട്ടുകളിലുമായി 140 മുറികളുണ്ട്. അധികമായി എത്തിയിരുന്ന മലിനജലം ഹോട്ടലിനോട് ചേർന്ന് കുഴികളെടുത്താണ് സംഭരിച്ചിരുന്നത്. ഇതും നിറഞ്ഞ് ജനവാസ മേഖലയിലൂടെ മുതിരപ്പുഴയാറിലേക്കൊഴുകി.
നിലവിൽ പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരമുള്ള എല്ലാവിധ നിയമ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാവുകയും ഈ പ്രശ്നം പരിഹരിക്കുന്നതുവരെ സ്ഥാപനം അടച്ചിടണമെന്നുള്ള രീതിയിലുള്ള സ്റ്റോപ്പ് മെമ്മോ 30-ാം തീയതി ബഹുമാനപ്പെട്ട ഇടുക്കി DMOയുടെ സാന്നിധ്യത്തിൽ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
നാട്ടുകാരുടെ പരാതി നിരന്തരമായതോടെ പഞ്ചായത്ത് അധികൃതർക്കും ആരോഗ്യവകുപ്പിനുമൊപ്പം ദേവികുളം സബ് കളക്ടറും നേരിട്ടെത്തി പരിശോധന നടത്തി.
സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നേരായിട്ടുള്ള പ്രവർത്തനം നടക്കാത്തത് മൂലം അതിൽ നിന്ന് ഓവർഫ്ലോ ചെയ്ത് ഇവിടുത്തെ മുതിരപ്പുഴയാറിലേക്ക് അൺട്രീറ്റഡ് ആയിട്ടുള്ള ഫീക്കൽ സ്ലഡ്ജ് ഉൾപ്പെടെയുള്ള മാലിന്യ വസ്തുക്കൾ നേരിട്ട് ഒഴുകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കേരള പഞ്ചായത്ത് രാജ് ആക്ടിന്റെ 219-ാമത്തെ സെക്ഷൻ എസ്, സബ്സെക്ഷൻ എസ് പ്രകാരമുള്ള ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
കളക്ടറുടെ നിർദ്ദേശപ്രകാരം റിസോർട്ടുകൾക്ക് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും ഹൈക്കോടതി സ്റ്റേ ചെയ്തു. 5500 രൂപ മുതൽ ആഡംബര മുറികൾക്ക് 32,000 വരെയാണ് വിവിധ ബുക്കിംഗ് സൈറ്റുകളിൽ ഈ റിസോർട്ടുകളിലെ വാടക. റിസോർട്ടുകളിലെ മലിനജലം ഇനി കുടിവെള്ള സ്രോതസ്സിലെത്തിയാൽ ശക്തമായ സമരം നടത്തുമെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. 24 ഇടുക്കി.